ഗാസയിലെ വെടിനിർത്തലിനായി ഖത്തർ തലസ്ഥാനമായ ദോഹയിൽ നടക്കുന്ന ചർച്ചകളുടെ അടുത്ത ഘട്ടം ആരംഭിച്ചിരിക്കുകയാണ്. ജൂലൈ 31-ന് ടെഹ്റാനിൽ ഹമാസ് നേതാവ് ഇസ്മയിൽ ഹനിയെ വധിച്ചതിനെ തുടർന്ന് ഇറാൻ ഇസ്രായേലിനെ ആക്രമിക്കുമെന്ന് ഭീഷണി മുഴക്കിയിരിക്കെയാണ് വെടിനിർത്തൽ ചർച്ച. 10 മാസമായി നടക്കുന്ന പോരാട്ടം അവസാനിപ്പിച്ച് ബന്ദികളായ 115 ഇസ്രായേലികളെയും വിദേശികളെയും മോചിപ്പിക്കുകയും ലക്ഷ്യമാണ്. ഇസ്രായേലിന് സഹായത്തിനായി US യുദ്ധക്കപ്പലുകളും അന്തർവാഹിനികളും യുദ്ധവിമാനങ്ങളും പശ്ചിമേഷ്യയിലേക്ക് അയച്ചിട്ടുണ്ട്. അതേസമയം ഗാസയിൽ വെടിനിർത്തൽ കരാർ നിലവിൽ വന്നാൽ ഇപ്പോൾ ഉരുണ്ടുകൂടിയിട്ടുള്ള യുദ്ധ സാഹചര്യം ഒഴിവാകുമെന്നാണ് അമേരിക്കയുടെ പ്രതീക്ഷ. ഹമാസ് ചർച്ചകളിൽ പങ്കെടുക്കുന്നില്ല. എന്നാൽ യോഗത്തിന് ശേഷം ഹമാസിന്റെ ദോഹ ആസ്ഥാനമായുള്ള ചർച്ചാ സംഘവുമായി മധ്യസ്ഥർ കൂടിയാലോചന നടത്തുമെന്നാണ് അറിയുന്നത്. ചർച്ചയ്ക്കുള്ള ഇസ്രായേൽ പ്രതിനിധി സംഘത്തിൽ ചാരസംഘടനാ മേധാവി ഡേവിഡ് ബാർണിയ, ആഭ്യന്തര സുരക്ഷാ സേവനത്തിന്റെ തലവൻ റോണൻ ബാർ, സൈന്യത്തിന്റെ ബന്ദികളുടെ നേതൃനിരയിലുള്ള നിറ്റ്സാൻ അലോൺ എന്നിവരും ഉൾപ്പെടുന്നുവെന്ന് അധികൃതർ അറിയിച്ചു. ഖത്തർ പ്രധാനമന്ത്രി Sheikh Mohammed bin Abdul Rahman Al Thani വിളിച്ചു ചേർത്ത ചർച്ചയിൽ അമേരിക്കയെ പ്രതിനിധീകരിച്ച് CIA director bill ബേൺസും US മധ്യേഷ്യ പ്രതിനിധി ബ്രെറ്റ് മക്ഗൂർക്കും പങ്കെടുക്കുന്നുണ്ട്. ഈജിപ്ത് രഹസ്യാന്വേഷണ വിഭാഗം മേധാവി അബ്ബാസ് കമാലും ഈ ചർച്ചയിൽ പങ്കെടുക്കുന്നുണ്ട്.